സൈഡ് ഡോറാണ്. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് എന്ന് പറയാൻ പറ്റില്ല, കേബിളിൽ പ്രവർത്തിപ്പിക്കുന്നത് അല്ലേ? അതായത് ഡ്രൈവറിന് തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ഓട്ടോമാറ്റിക് വന്നിട്ട്.
പിന്നെ സെൻസർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്.
അതന്നെ.
അയ്യോ, ഏതാ സെൻസർ? ഈ ഡോറിന്റെ അവിടെ അങ്ങനെ വന്നു നിന്നാൽ ഡോർ ഓട്ടോമാറ്റിക് തുറക്കും.
ഓട്ടോമാറ്റിക് തുറയും.
എപ്പോഴും വരും?
ഓട്ടോമാറ്റിക് തന്നെ അടയുകയും ചെയ്യും.
അതെ, എന്റെ പൊന്നെ പെരുന്തച്ച, എന്റെ അതേ പെരുന്തച്ചനെ പോലെ മുടിയൊക്കെ ദേ മുകളിൽ പൊക്കിയിട്ടുണ്ടല്ലോ.
ആരാ പ്രവർത്തനമില്ല. ഞാൻ ഇന്ന് പറഞ്ഞോളൂ.
പൊക്കിയതല്ല, പൊങ്ങിപ്പോയതാണ്.
ശരിക്കും പെരുന്തച്ചനായി മാറിയിട്ടുണ്ട് കേട്ടാ. പെരുന്തച്ചനെ പോലെ മുകളിലും മുടിയൊക്കെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് പാസഞ്ചറിന് പ്രയോജനപ്പെടുന്നുണ്ടാ?
പിന്നെ
പെണ്ണുണ്ടല്ലേ? ആൾക്കാരെ അന്താളിച്ചു പോലെ പെട്ടെന്ന് വന്നിട്ട് വണ്ടി.
പിള്ളേർക്ക് സേഫ്റ്റിയാണ്. പിള്ളേർക്ക് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റില്ലല്ലോ.
അതെല്ലേ? ആ ആ ഓ ഓ ഓ അത് അതെല്ലേ?
പിള്ളേരെ കൊണ്ട് തന്നെ ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റൂല. ധൈര്യത്തിന് പിള്ളേരെ.
ആ പിന്നെ വണ്ടി നോക്കിയേ, ഇവിടെ പണിതാണ് ട്ടാ. നൗഷാദ് കൊമ്പനാനയുടെ കൊമ്പ് പോലെ ഉണ്ട് ട്ടാ. ശരിക്കും ഒരു അല്ലേ, ആ ആനക്കൊമ്പ് പോലെ തന്നെ ഉണ്ട്. ആ വൈറ്റ് വന്നപ്പോഴേ എന്താ മിനുസം നോക്കിയേ, അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടാ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ പുതുതായി ഉദ്ഘാടനം കഴിഞ്ഞ വർക്ക്ഷോപ്പിലാണ് ട്ടാ. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് മട്ടാഞ്ചേരിയിൽ തന്നെ കൂവപ്പാടം എന്ന സ്ഥലത്താണ്. നോക്കിയേ, മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ വണ്ടി വന്ന് തിങ്ങിയിരിക്കേട്ടാ. ഓക്കെ, എന്താ കംപ്ലീറ്റ് വണ്ടിയാണ് ട്ടാ. അത് പുതിയ പുതിയ ഓട്ടോറിക്ഷകൾ ബോഡി വർക്കിനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എന്താ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ഉടൻ നമ്മുടെ ചാനലിൽ വരുന്നതാണ് കേട്ടാ. റിയാസ് auto തള്ളേട്ടാ. റിയാസ് നോക്കിയേ, റിയാസേ സുഖല്ലേ? സുഖം. ആ റിയാസിന് സുഖം എന്നാ പറയണത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ചാനലിൽ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഷോർട്ട് വീഡിയോ ഏകദേശം 7,60,000 പേരെങ്ങാനും കണ്ട ആ ഷോർട്ട് വീഡിയോ, ഈ ഓട്ടോറിക്ഷയുടെ ഷോർട്ട് വീഡിയോ ഉണ്ടാ. ഇതിൻ്റെ ഡിക്കിയും അതുപോലെ തന്നെ അദ്ദേഹം നോക്കിയേ, ഈ ഡോറും ഓട്ടോമാറ്റിക്കലാണ് ട്ടാ പ്രവർത്തിക്കുന്നത്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഡ്രൈവറിൻ്റെ സൈഡിൽ തന്നെ കേബിൾ വഴിയായിട്ടാണ് അത് പ്രവർത്തിപ്പിക്കുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്തത്, ഷോർട്ട് വീഡിയോ ആയിട്ട്. അപ്പം അതന്ന് കുറച്ച് ഫാസ്റ്റിലാണ് തുറന്നിരുന്നത്. അപ്പം അതിൻ്റെ ഫുൾ വർക്ക് അന്ന് കഴിഞ്ഞിട്ടുണ്ടായില്ല. ഇന്ന് ഫുൾ വർക്കൊക്കെ കഴിഞ്ഞ് അത് വളരെ സ്ലോവിൽ ആക്കിയിട്ടുണ്ട് കേട്ടാ മട്ടാഞ്ചേരി നൗഷാദ്. അന്ന് ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെ, ഇപ്പോൾ ഓട്ടോറിക്ഷ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്. ആ നമുക്കതിൻ്റെ വീഡിയോയിലേക്കൊന്ന് പോയി.
പോയി വന്നാലോ? അജീഷ്, എന്താണ് ഇതിന്റെ പേരൊന്ന് പറഞ്ഞേ, എനിക്ക് വായിക്കാൻ പറ്റില്ല. അത് പറഞ്ഞേ.
ഫൈസാൻ റംസാൻ ഇസാൻ.
ഫൈസാൻ റംസാൻ ഇസാൻ, അടിപൊളി പൊളിച്ച് പേര് കേട്ടാ. അപ്പൊ ഈ ഓട്ടോയുടെ ഈ സൈഡ് അല്ലേ, സൈഡ് ഡോറാണ് ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് എന്ന് പറയാൻ പറ്റില്ല, കേബിളിൽ പ്രവർത്തിപ്പിക്കുന്നത് അല്ലേ? അതായത് ഡ്രൈവറിന് തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ഓട്ടോമാറ്റിക് വന്നിട്ട്
പിന്നെ സെൻസർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്.
അതന്നെ.
അയ്യോ, ഏതാ സെൻസർ? ഈ ഡോറിന്റെ അവിടെ അങ്ങനെ വന്നു നിന്നാൽ ഡോർ ഓട്ടോമാറ്റിക് തുറക്കും.
ഓട്ടോമാറ്റിക് തുറയും.
അതെപ്പോഴും വരും?
ഓട്ടോമാറ്റിക് തന്നെ അടയുകയും ചെയ്യും.
അതെ, എന്റെ പൊന്ന് പെരുന്തച്ച, എന്റെ അതേ പെരുന്തച്ചനെ പോലെ മുടിയൊക്കെ ദേ മുകളിൽ പൊക്കിയിട്ടുണ്ടല്ലോ.
ആരാ പ്രവർത്തനമില്ല. അതിന്ന് പറഞ്ഞോളൂ.
പൊക്കിയതല്ല, പൊങ്ങിപ്പോയതാണ്.
ശരിക്കും പെരുന്തച്ചനായി മാറിയിട്ടുണ്ട് കേട്ടാ. പെരുന്തച്ചനെ പോലെ മുകളിലും മുടിയൊക്കെ ഇങ്ങനെ പൊക്കിയിട്ടുണ്ട്. എങ്ങനെ നമ്മിങ്ങനെ ഡോറിന്റെ ഫ്രണ്ടിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ തന്നെ തുറയും.
ഡോർ തന്നെ തുറയും.
അതുപോലെ തന്നെ ഡോറിന് തന്നെ അടയും.
അകത്ത് കയറി തന്നെ അടയും.
എന്റെ പൊന്നെ, അത് എപ്പോഴത്തേക്കാവും?
ഇൻഷാ അല്ലാ. അതിന്റെ പരിശ്രമത്തിലാണ്.
അയ്യോ, പൊള്ളിക്കൂട്ടി പെരന്തച്ചൻ നൗഷാദ്.
അത് ഇതിൽ കയറ്റും, അത് ഇതിൽ കയറ്റും.
അതെ, എന്റെ ഫോൺ.
ആ
പിന്നെ ഇത് നിങ്ങ ഇങ്ങനെ ചെയ്തിട്ട് പാസഞ്ചറിന് പ്രയോജനപ്പെടുന്നുണ്ടാ?
പിന്നെ
പെണ്ണുണ്ടല്ലേ? ആൾക്കാരെ അന്താളിച്ചു പോലെ പെട്ടെന്ന് വന്നിട്ട് വണ്ടി.
പിള്ളേർക്ക് സേഫ്റ്റിയാണ്. പിള്ളേർക്ക് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റില്ലല്ലോ.
അതെല്ലേ? ആ ആ ഓ ഓ ഓ അത് അതെല്ലേ?
പിള്ളേരെ കൊണ്ട് തന്നെ ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റൂല. ധൈര്യത്തിന് പിള്ളേരെ
ആ പിന്നെ വണ്ടി നോക്കിയേ, ഇവിടെ പണിതാണ് ട്ടാ. നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ ബോഡി വർക്ക് കഴിഞ്ഞിറങ്ങിയ വണ്ടിയാണ്. നോക്കിയേ നോക്കിയേ, നൗഷാദിന്റെ ഹൈലൈറ്റ് ആണ് ട്ടാ. കൊമ്പ് നോക്കിയേ, കൊമ്പിന്റെ ക്ലൈസിങ് ഉണ്ടാ നോക്കിയേ, കൊമ്പനാനയുടെ കൊമ്പ് പോലെ ഉണ്ട് ട്ടാ. ശരിക്കും ഒരു അല്ലേ, ആ ആനക്കൊമ്പ് പോലെ തന്നെ ഉണ്ട്. ആ വൈറ്റ് വന്നപ്പോഴേ എന്താ മിനുസം നോക്കിയേ, അടിപൊളി. ഓ നോക്കിയേ, ഈ ചെക്ക് വന്നപ്പോഴേ കൂടുതൽ ഇടിപ്പായിട്ടാ വണ്ടിക്ക്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഓ
ഇവിടെ സ്റ്റിക്കർ അടിക്കും.
പ്രൈമർ അടിക്കാണ്ട്.
പ്രേമ അടിക്കാണ്ടല്ല, രണ്ടാമത് വെൽഡ് ചെയ്തില്ലേ, അവിടെ വെൽഡ് അത് തെറിച്ചാ തുടച്ചാ പോത്,
ബമ്പറൊക്കെ നോക്കിയേ, ബമ്പറൊക്കെ വൈറ്റാണ് കൊടുത്തേക്കുന്നത്.
ഇല്ലില്ല ഇല്ലില്ല, അതല്ല അതല്ല പൊന്നെ, അതല്ല ആണത് അല്ല പൊന്നെ, അതിൻ്റെ അല്ലാന്ന്,
തുടച്ചാ പോ. ഇല്ല, അത് അടിച്ചപ്പോ വന്ന് ഈ ക്ലാമ്പില്ലേ, ക്ലാമ്പ് രണ്ടാമത് വെച്ചാണോ?
അതിൻ്റെ അല്ലാന്ന് എല്ലാ ജോലിയും വരും മോനെ, എല്ലാ ജോലിയും വരും.
നൗഷാദേ, നൗഷാദേ നിങ്ങ പറയണൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടൂട്ടാ, മൈക്കോണാണ്.
ഇല്ല, പശന്
എന്താ പറഞ്ഞത്?
ഇത്
ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ വീഡിയോയില് എഡിറ്റിങ്ങും കട്ടിങ്ങും ഒന്നും ഉണ്ടാവൂലെന്ന്.
ഇല്ല, ഈ പശന്റെ കാര്യം പറഞ്ഞ
അതല്ല, അപ്പൊ കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് കുറച്ച് സൗകര്യം കുറവാണ് വീഡിയോ എടുക്കാൻ വേണ്ടി, ഗ്യാപ്പില്ല.
വണ്ടിയുടെ ബളഹവും.
ആ വണ്ടിയുടെ ബളഹം അല്ല ബഹളം.
ഇത് കൂട്ടണം, ഇത് കൂട്ടണം.
ആ ആ ഇനി ഒരു പണി. ആ പൂട്ടി അടിച്ചേ അടിച്ചേ. അമ്പോലെ പൊളിച്ചിട്ടാ.
അപ്പൊ ഇനി ഒന്ന് ഡോറൊന്ന് തുറന്നേ.
ഡോർ തുറന്നമ്മ കയ്യൊന്നും വെച്ചാൽ അടിച്ചൊന്നും കൊള്ളുന്നില്ല.
ആ അമ്പോ, ആ കൊള്ളാം കൊള്ളാം. അടച്ചേ അടച്ചേ. ആ നൗഷാദ് മാറിയേ, തുറന്നേ. ആ പൊളി പൊളി. അടക്ക്. ഓ അടിപൊളിയായിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ ഒന്ന് നോക്കട്ടെ. ഇതാണല്ലോ എൻ്റെ സംഭവം. ഒന്ന് പോയി ഒന്ന് ഓപ്പൺ ആക്കിയേ. കൊള്ളാം കൊള്ളാം. ഓപ്പൺ ആക്കിയേ. ഇവിടെ സ്പ്രിങ് ആണല്ലോ സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ സ്പ്രിങ് ആണ് ട്ടാ സെറ്റ് ചെയ്തേക്കണത്. അടിപൊളി. അതുപോലെ ഡിക്കി ക്ലിയർ ആക്കിയാ?
താക്കോലിട്ട് തുറന്നടാ. സെപ്പറേറ്റ് താക്കോലുണ്ട്, ലോക്കുണ്ട്.
അതല്ലേ? ഡിക്കി ഒന്നാക്കിയേ. ഒരു മിനിറ്റ്.
അവിടെ നിന്ന് എടുക്കാൻ പറ്റും.
ഇല്ല, ആ താക്കോൽ എന്താ ആദ്യം തുറക്കണ്ടേ?
തുറന്നിട്ട്
തുറന്നിട്ടേനാ
തുറന്നിട്ടാണ് അല്ലേ? ഒരു മിനിറ്റ്.
സെപ്പറേറ്റ് ലോക്കുണ്ട്. ഇനി
അതല്ലേ? ഓ സെപ്പറേറ്റ്
ലോക്കുണ്ട്, പിള്ളേർ തുറക്കാണ്ടിരിക്കാൻ വേണ്ടി.
ചാബി ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
ആ ഓണാക്കിക്കോടാ.
ഒരു മിനിറ്റ്.
ആ
പക്ഷേ ഇങ്ങനെ മാറിക്ക്. ആക്കിയേ. ആ അടച്ചേ.
ഇതിന്റെ
അടച്ചാ? ഒന്നുകൂടി നോക്കിയേ. ആ അടിപൊളി. അപ്പൊ നമുക്ക് വേണ്ടെങ്കിൽ അവിടെ ലോക്ക് ചെയ്തിടാം അല്ലേ?
ലോക്ക് ചെയ്തിടാം.
ഓപ്പൺ ആക്കണ്ടെങ്കിൽ അവിടെ
അല്ലെങ്കിൽ പിള്ളേര് കളിച്ചിട്ടേ, പിള്ളേര് കളിക്കൂടാ.
ഇവിടെ ഓ ലോക്ക് ആക്കിയിടാം അല്ലേ?
സെപ്പറേറ്റ് ലോക്കുണ്ട്.
ഓക്കെ. അല്ലാണ്ട് നമുക്ക് ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്ത് തുറക്കാൻ പറ്റൂലേ ഡിക്കി?
ഇല്ല ഇല്ല ഇല്ല,
ഉള്ളി ആ സിസ്റ്റം മാത്രമേ ഉള്ളൂ അല്ലേ? എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടാ. പിന്നെ എങ്ങനെയുണ്ട് വെച്ചാൽ ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അതല്ലേ? എവിടെയെങ്കിലൊക്കെ ഓട്ടം പോകുമ്പോൾ ചോദിക്കാറുണ്ട് എവിടെ പണിതെന്നൊക്കെ ബോഡി വർക്ക് ചോദിക്കാറുണ്ട് അല്ലേ?
ആരും കുറെ പേര് ചോദിക്കാറുണ്ട്.
ആ അപ്പൊ ഇന്ന് നമുക്ക് വീഡിയോക്ക് വേണ്ടി വന്നാണ് കേട്ടാ. പേര് ഞാൻ മറന്നുപോയി, അജീഷ്.
അജീഷ്.
വളരെ നന്ദി കേട്ടാ. ഓക്കെ. ഇപ്പൊ ഈ ഓട്ടോമാറ്റിക് ഡോറും അതുപോലെ തന്നെ ഡിക്കി ഡോറൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട് അല്ലേ?
പിന്നെ
ഓക്കെ. നൗഷാദ് ഇപ്പൊ നോക്കിയേ, നൗഷാദ് ഇപ്പൊ പറയണത് എന്താണെന്നറിയാമോ? ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാല് ഡോറിന്റെ ഫ്രണ്ടില്, അതായത് ഇതിങ്ങനെ ഇങ്ങനെ ഡോറിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡോർ തുറക്കൂലേ? ആള് കേറുമ്പോ തന്നെ.
ഇതില് സ്പ്രിങ് ആണ് ഇതില്.
അടയാൻ ചെയ്യും.
അതല്ലേ?
സ്പ്രിങ് ആണ്.
ആ സീറ്റ് കാണിച്ചാ?
സീറ്റ് സ്പ്രിങ് ആണ്.
ഓ സീറ്റ് നല്ല. ഓ ഇതിന്റെ അകം നമ്മ കാണിച്ചില്ലല്ലോ. അപ്പോ നോക്കിയേ, വൈറ്റ് വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
വൈറ്റും ബ്ലാക്കും ഇഷ്ടം.
ഇതിനുള്ളിലെ ഔട്ട്പുട്ട് ഉണ്ട്.
അതല്ലേ? ലൈറ്റ് ഒന്ന് ഇട്ടേ, ലൈറ്റ് വർക്ക് ചെയ്യോ?
മതി,
ഓ, ഇത് ഹൗസ് ബോട്ടാണല്ലേ?
ഇറക്കണ്ടേ?
ഒരു സ്വല്പം കൂടി കുഴിക്കണം.
രാത്രിയുള്ള ഷോ.
കണ്ടുകൊടുക്കാം.
ആ ആ ആ
ഇനി ഇവിടെ ലൈറ്റ് കത്തും. ഇതിന് ആവശ്യം കൊടുത്തിട്ടില്ല.
അതല്ലേ? ഓ ഓ,
ഇതിൽ കംപ്ലീറ്റ് ലൈറ്റ് ആപ്പിളുണ്ട്. അതിനാവശ്യം കൊടുത്തിട്ടില്ല.
ഇതൊരു ഐഫോണിന്റെ എംബ്ലം അല്ലേ? ആപ്പിൾ.
ഹലോ.
പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ
ആ.
ലൈറ്റ് ഇട്ടേ.
അല്ലോ,
ഡ്രൈവർ സീറ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതിൽ ഇന്ന് അടച്ചിട്ടേക്കണെന്താണ്? ഇന്ന് മുടക്കണോ അവർക്ക്?
ആ, ഇപ്പൊ നേരത്തെ വന്നത്.
ഇന്നലെ വരെ അല്ലേ?
അപ്പൊ ഓക്കെ മച്ചാനെ, വീണ്ടും വണക്കം.
ആ.
അജീഷേ, ഇപ്പൊ എന്തായാലും വർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ അതിലുപരി നമ്മുടെ ഡിക്കി ഡോറും പിന്നെ സൈഡ് ഡോറും അടിപൊളിയായിട്ടുണ്ട്. അജീഷിന് തന്നെ ഡ്രൈവർ സൈഡിൽ ഇരുന്നുകൊണ്ട് തന്നെ പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലാണ് മട്ടാഞ്ചേരി നൗഷാദ് പണി കഴിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നാൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റു auto സുഹൃത്തുക്കളിലേക്ക്. പിന്നെ നമ്മുടെ ചാനൽ ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran. തമ്പടിച്ചേക്ക് അടിച്ചാ.
വലുതാണോ ചെറുതാണോ?
എന്തേ? അവരെ മാറ്റാൻ പറ്റില്ല. അച്ഛൻ.